ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. വെള്ളം ഏകദേശം ആയിട്ടുണ്ട്, ഒന്നായിട്ട് നിറച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ പിന്നെ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഞങ്ങൾ മോട്ടർ വെച്ചിട്ട് വെള്ളം അടിച്ച് ഒഴിവാക്കുകയാണ്. ഒരുപാട് വെള്ളമുണ്ട്, അതൊക്കെ അടിച്ച് ഒഴിവാക്കുകയാണ്. ഇനി താഴത്തേക്ക് കുഴിക്കണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടാണ് പറ്റുള്ളൂ. പിന്നെ സൈഡ് ഭാഗം പാറയാണ്, വലിയൊരു പാറയാണ്. അപ്പോൾ അത് ഞങ്ങളവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇന്നത്തോടു കൂടി പണി ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇനി മുകളിൽ കെട്ടാനൊക്കെ ഉള്ളൂ. അപ്പോൾ കല്ല് കിട്ടിയിട്ടില്ല, കല്ല് കെട്ടിയിട്ട് ഇൻഷാ അള്ളാ അത് കെട്ടും. എന്നിട്ട് വീഡിയോ ഇടാം. Okay, bye, see you.
മൂടാനായി.